പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, ഇന്ന് എന്നെ പരിപാലിച്ചതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നോടൊപ്പം അങ്ങ് ചേർന്ന് നിൽക്കുന്നതിനും എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എന്നെ നയിക്കുന്നതിനും അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസം ഞാൻ വിഷമങ്ങളും സങ്കടങ്ങളും ടെൻഷനും എല്ലാം അഭിമുഖീകരിച്ചു. പക്ഷേ ഞാൻ തനിച്ചല്ലെന്ന് അങ്ങ് എന്നെ ഓർമ്മിപ്പിക്കുന്നതിൽ ഞാൻ കൂടുതൽ സന്തോഷവാനാണ്. എൻ്റെ വഴികളിൽ അങ്ങ് എന്നെ സഹായിക്കുന്നുവെന്ന് എനിക്കറിയാം. ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മികച്ച പദ്ധതികൾ അങ്ങേക്കുണ്ടെന്ന് എനിക്കറിയാം. അങ്ങ് എന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. ഈ രാത്രിയിൽ അങ്ങയുടെ തിരുരക്ത കോട്ടയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുവാൻ എന്നെ അനുവദിക്കണമേ. ഞാൻ ഉണരും മുമ്പേ നാളത്തെ പ്രഭാതത്തിന് വേണ്ടുന്നതെല്ലാം എനിക്കായി കരുതണമേ. അങ്ങയുടെ ഉള്ളം കയ്യിൽ എന്നെ കരുതി പരിശുദ്ധ രക്തത്താൽ എന്നെ മുദ്ര ചെയ്ത് മാലാഖമാരുടെ സംരക്ഷണത്തോടെ ഉറങ്ങുവാൻ എന്നെ ഈ രാത്രിയിൽ അനുവദിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും.
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്തു പ്രയോജനം? നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.